ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് കിടക്കുക, അല്ലേ? ഒരുപാട് ജോലി തിരക്കുണ്ടാകും. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരുപാട് ജോലി തിരക്കും ടെൻഷനൊക്കെ കഴിഞ്ഞാണ് കിടക്കുക. അങ്ങനെ ആ ഒരു സമാധാനത്തിനായി കിടക്കുന്ന സമയത്ത് പന്ത്രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണേ, എങ്കിൽ വമ്പൻ നേട്ടങ്ങളാണ് അള്ളാഹു താലയുടെ ഭാഗത്ത് നിന്നും നമുക്ക് കിട്ടുക. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കും ഈ ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായ, കൂടിപ്പോയാൽ ഇതൊക്കെ ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, എങ്കിൽ നമുക്കിത് ചെയ്തേ മതിയാകൂ ഇൻഷാ അള്ളാഹ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ സുന്നത്തായ ഈ പന്ത്രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് തന്നെ മനസ്സിലാക്കാം. ഇന്ന് മുതൽ നമുക്ക് തുടങ്ങാം. അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഖൈറിൻ്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ചെയ്യുന്ന ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ നല്ല കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. മനുഷ്യനാണ്, മനുഷ്യപരമായി നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ, അബദ്ധങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പന്ത്രണ്ട് കാര്യങ്ങളുണ്ട്. ഓ, ആനക്കാര്യമൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ചില കാര്യങ്ങളും ഈ ഒരു ഉറക്കത്തിൻ്റെ മര്യാദകളിൽ ഉണ്ട്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പഠിക്കാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഭാര്യയാകുന്ന ഐഷ ബീവിയോട് പറഞ്ഞു കൊടുക്കുന്ന ഉറക്കത്തിൻ്റെ സമയത്തുള്ള ചില മര്യാദകളുണ്ട്. ഐഷ ബീവിയോട് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒന്നാമതായി, ഐഷ, ഉറങ്ങുന്നതിന് മുമ്പ് ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോടും പൊരുത്തം ചോദിച്ചിട്ട് വേണേ നീ കിടന്നുറങ്ങാൻ. ഐഷ ബീവി പറഞ്ഞു, നബിയേ, ഞാൻ എങ്ങനെയാ പൊരുത്തം ചോദിക്കുക? ലോകത്ത് ഒരുപാട് മുഅ്മിനീങ്ങൾ മരണപ്പെട്ടു പോയി, ഒരുപാട് മുഅ്മിനീങ്ങൾ ഈ മദീന പ്രദേശത്തല്ലാതെ ഒരുപാട് സ്ഥലത്തുണ്ട്, ഒരുപാട് മുഅ്മിനീങ്ങൾ ഇനി വരാനുണ്ട്. ഞാൻ ഈ എല്ലാവരോടും എങ്ങനെയാ പൊരുത്തം ചോദിക്കുക ഉറങ്ങുന്നതിന് മുമ്പ്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ലോകത്തുള്ള കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതും ജീവിച്ചിരിക്കുന്നതുമായ മുഴുവൻ മുഅ്മിനീങ്ങളോടും പൊരുത്തം ചോദിക്കുന്ന തരത്തിൽ അല്ലാഹു തആല നമ്മുടെ ആ ഒരു പ്രവൃത്തിയെ കൊണ്ടെത്തിക്കുന്ന ഒരു ചെറിയ ദുആയുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പ് കിടക്കപ്പായിലിരുന്ന്, ബെഡിലിരുന്ന്, കട്ടിലിരുന്നിട്ട് ഒരു പ്രാവശ്യം ഈ ദുആ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോടും എന്ത്, അവരോട് നമ്മൾ പൊരുത്തം ചോദിച്ചതിൻ്റെ തുല്യമാണ് ആയിഷ എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നു, ആയിഷ ഉറങ്ങുന്നതിന് മുമ്പ് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് ദുആ ചെയ്തിട്ട് വേണേ നീ കിടന്നുറങ്ങാൻ. അങ്ങനെ ഉറങ്ങിയാൽ ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോടും പൊരുത്തം ചോദിച്ചതിന് തുല്യമാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാ. ഉറങ്ങുന്നതിന് മുമ്പ് ഒന്നാമത്തെ മര്യാദ, ഉറങ്ങുന്നതിന് വേണ്ടി നമ്മൾ കട്ടിലിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ പായിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബെഡിലേക്ക് പോകുന്ന സമയത്ത് പറയണേ, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഒരു ദിവസത്തെ ദുആയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ദുആയിൽ ഈ ഒരു ദുആ നമ്മൾ ഉൾപ്പെടുത്തണം. ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആയാണ്. അള്ളാഹു താല ആ മുഅ്മിനീങ്ങളോടൊപ്പം നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ കടത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇനിയോ ഉറക്കത്തിന് ഒരുപാട് മര്യാദകളുണ്ട്, അത് നമ്മൾ പറഞ്ഞു. പിന്നെ മറ്റൊരു മര്യാദയാണ് ഉറങ്ങുന്നതിന് മുമ്പ് നല്ല തൗബയുള്ള മനസ്സ് നമുക്ക് വേണം. തൗബയുള്ള മനസ്സ് വേണം. കാരണം നമുക്കറിയില്ല, അല്ലാ ഈ ഉറക്കം എൻ്റെ അവസാനത്തെ ഉറക്കമാണോ റബ്ബേ, ഈ ഉറക്കത്തിൽ നിന്നും ഞാൻ എഴുന്നേൽക്കുമോ അല്ലാ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് പായിലിരുന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് നമ്മൾ പറയണേ. ഉറങ്ങുന്നതിന് മുമ്പ് പാപങ്ങൾ പൊറുപ്പിച്ചിട്ട് വേണേ കിടന്നുറങ്ങണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ പാപങ്ങൾ പടച്ചവൻ പുറത്തു തരുമാറാവട്ടെ. ഉറങ്ങുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ പറയണേ, മൂന്ന് പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയണം. പിന്നെയോ മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ വുളു എടുത്തു കഴിഞ്ഞാൽ, വുളു എടുത്തിട്ടാണ് അവൻ കിടക്കുന്നതെങ്കിൽ വുളു എടുത്തിട്ടാണ് അവൻ കിടക്കുന്നതെങ്കിൽ ഇദാ നാമ അലാ ത്വഹാറത്തിൻ റുഫിഅ റൂഹുഹു ഇലൽ അർശ്. മഹാനായ ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന അതിപ്രസിദ്ധമായ കിതാബിൽ, വിശ്വവിഖ്യാതമായ കിതാബിൽ എഴുതി വെക്കുകയാണ്, എന്ത്? ഉറങ്ങുന്നതിന് മുമ്പ് ഒരാൾ വുളു എടുത്തിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ, ത്വഹാറത്ത് ശുദ്ധിയോടുകൂടിയാണ് അവൻ ഉറങ്ങുന്നതെങ്കിൽ, അവൻ ഉറങ്ങുമ്പോൾ അവൻ്റെ റൂഹ്, അവൻ്റെ ആത്മാവ് അർശിലേക്ക് ബന്ധപ്പെടുത്തുമെന്നാണ്. അർശുമായിട്ട് ബന്ധമുണ്ടാകും. അതായത് ശുദ്ധിയോടുകൂടി, അത് വുളുവോടുകൂടിയാണ് അവൻ കിടക്കുന്നത്, ഉറങ്ങുന്നതെങ്കിൽ ആ വുളുവിൻ്റെ പവർ കൊണ്ട് അവൻ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കാൻ, നല്ല സ്വപ്നങ്ങൾ കാണാൻ അവനിക്ക് വലിയ തൗഫീഖ് അല്ലാഹു കൊടുക്കുമെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, ഉറങ്ങുന്നതിന് മുമ്പ് വുളു ഉണ്ടായിരിക്കണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉസ്താദെ, ഞങ്ങൾ വുളു എടുത്തിട്ട് വന്ന് കിടക്കും, ഭാര്യ തൊട്ടടുത്തുണ്ടാകും, അവളുടെ ശരീരത്ത് മുട്ടുമ്പോൾ ഞങ്ങളുടെ വുളു മുറിയില്ലേ, ഉറങ്ങിയാൽ വുളു മുറിയില്ലേ, പിന്നെ എന്തിനാ വുളു എടുക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോട് പറയട്ടെ, നമ്മൾ വുളു എടുക്കുന്നതിന് മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ വുളു എടുക്കുന്നു. ആ വുളു എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. അതായത് നബി തങ്ങൾ പറഞ്ഞത്, കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ വുളു എടുക്കുക. വുളു എടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് കൂലി കിട്ടി. പിന്നെ വുളു മുറിയട്ടെ മുറിയാതിരിക്കട്ടെ, നമ്മൾ ഉറങ്ങട്ടെ ഉറങ്ങാതിരിക്കട്ടെ, അത് വിഷയമല്ല. ഉറങ്ങുന്നതിന് മുമ്പ്, കട്ടിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ വുളുവോടുകൂടി കിടന്നാൽ ഇൻഷാ അല്ലാ നമുക്ക് എന്ത് ചെയ്തു? അള്ളാഹു താല ആ പ്രതിഫലം തന്നു. ഇനിയോ മറ്റൊരു സുന്നത്താണ് സിവാക്ക്, പല്ല് തേക്കണേ, പല്ല് തേച്ചിട്ട് വേണേ കിടക്കാൻ. ഇതിന്ന് അല്ലെ ആധുനിക ശാസ്ത്രം പറയുന്നു, ഡോക്ടർമാർ പറയുന്നു, മക്കളെ നിങ്ങൾ പല്ല് തേപ്പിച്ചിട്ടേ കിടത്താവൂ. കാരണം അവർ കഴിച്ച ഭക്ഷണത്തിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളുണ്ടാകും. വലിയ ആളുകളാണെങ്കിൽ നമുക്കിങ്ങനെ വായിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ നല്ലതുപോലെ കുലുക്കുഴിഞ്ഞ് അല്ലേ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് നമുക്ക് തുപ്പിക്കളയാം. അപ്പോൾ ഒരു ഒരു ഭാഗവും അഴുക്കൊക്കെ പോകും. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കങ്ങനെ കുലുക്കുഴിയാൻ അറിയില്ലല്ലോ. അവരിങ്ങനെ വെറുതെ വായിൽ വെള്ളം വെച്ചിട്ട് തുപ്പിക്കളയലേ ഉള്ളൂ. അപ്പോൾ അവരെ നല്ലതുപോലെ പല്ല് തേപ്പിച്ചിട്ടേ കിടത്താവൂ. അത് സുന്നത്താണ്, അത് സുന്നത്താണ് അല്ലേ? ഉറങ്ങുന്നതിന് മുമ്പ് പല്ല് തേച്ചിട്ട് കിടക്കുന്നവരുടെ ഓർമ്മശക്തി വർദ്ധിക്കുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇനി മറ്റൊരു സുന്നത്താണ് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട, നമ്മൾ മനസ്സിൽ കരുതേണ്ട മറ്റൊരു അതിപ്രധാനപ്പെട്ട കാര്യമാണെന്ത്? അള്ളാഹുവേ, ഈ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ രണ്ടരക്കഅത്ത് നിനക്ക് വേണ്ടി നിസ്കരിക്കും അല്ലാ എന്ന് മനസ്സിൽ കരുതിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അതായത് അള്ളാഹുവേ, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകണയല്ലാ, അള്ളാഹുവേ എനിക്ക് സുബഹി നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകണയല്ലാ എന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് വേണേ കിടന്നുറങ്ങാൻ. ഇപ്പം നമ്മൾ അള്ളാ എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം എന്ന നിയ്യത്തിൽ കിടന്നുറങ്ങി, പക്ഷേ എഴുന്നേറ്റപ്പോൾ സുബഹി നിസ്കാരത്തിൻ്റെ സമയമായി, അതായത് സുബഹി ബാങ്ക് വിളിച്ചു. അപ്പം അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ തഹജ്ജുദിന് എഴുന്നേൽക്കണമെന്ന നീയത്തോടുകൂടി കിടന്ന കാരണത്താൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിച്ച കൂലി അള്ളാഹു താല നൽകുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുകയാണ്. മറ്റൊരു കാര്യം, എന്തെങ്കിലും വസീയത്തുകൾ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ടേ കിടന്നുറങ്ങാവൂ. കാരണം അറിയില്ല, ഇന്ന് ഉറക്കത്തിൽ മരണങ്ങൾ അധികരിക്കുന്ന കാലമാണ് അല്ലേ? സൈലന്റ് അറ്റാക്ക്. ഭാര്യ മരിക്കുന്നത് ഭർത്താവ് അറിയുന്നില്ല, ഭർത്താവ് മരിക്കുന്നത് ഭാര്യ അറിയുന്നില്ല, മക്കൾ മരിക്കുന്നത് മാതാപിതാക്കളോ മാതാപിതാക്കൾ മരിക്കുന്നത് മക്കളോ അറിയാത്ത ഒരു സന്ദർഭമാണ്, ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് വസീയത്തുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലേ, ചിലപ്പോൾ നാളെ തരാം, കടമല്ലേ, നാളെ തന്നേക്കാം, അല്ലെങ്കിൽ നാളെ കൊടുക്കാം, നാളെ വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കിടക്കും. പക്ഷേ നമുക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്തിട്ടേ നമ്മൾ കിടന്നുറങ്ങാവൂ. പിന്നെയോ അഞ്ചാമത്തേത്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും പാപങ്ങൾ ചിന്തിച്ചിട്ട് കിടക്കരുത്. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് വേണം കള്ളു കുടിക്കാൻ, നാളെ രാവിലെ എഴുന്നേറ്റിട്ട് വേണം കുറച്ച് നുണ പറയാൻ, നാളെ രാവിലെ എഴുന്നേറ്റിട്ട് വേണം അത് പോയി ഒന്ന് മോഷ്ടിക്കാൻ, നാളെ രാവിലെ എഴുന്നേറ്റിട്ട് വേണം ബാങ്കിൽ പോയി പലിശ എടുക്കാൻ. ഇങ്ങനെ മോശത്തരം ചിന്തിച്ചിട്ട് കിടക്കരുതെന്നാണ്. മോശത്തരം ചിന്തിച്ചുകൊണ്ട് കിടക്കാൻ, പാപം ചിന്തിച്ചുകൊണ്ട് കിടക്കാൻ പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെയോ ഉറക്കത്തെ വലിച്ചു കൊണ്ടുവരരുതെന്നാണ്. ഉറങ്ങാൻ വേണ്ടി കിടക്കലല്ല, ഉറക്കം വരാൻ വേണ്ടിയല്ല കിടക്കേണ്ടത്, ഉറക്കം വന്നിട്ടാണ് കിടക്കേണ്ടത്. ഉറക്കം വരാൻ വേണ്ടിയല്ല, ഉറക്കം വന്നിട്ടാണ് കിടക്കേണ്ടതെന്നാണ്. അങ്ങനെയായിരുന്നു മുമ്പുള്ള ആളുകളൊക്കെ.
പിന്നെയോ മറ്റൊരു കാര്യം, കിബിലക്ക് മുന്നിട്ട് ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് സുന്നത്താണ്. കിബിലയിലേക്ക് തിരിഞ്ഞ് കിടക്കുക എന്ന് പറയും. അതായത് ഇവിടെ മൂന്ന് രൂപമാണ്. കിബിലയിലേക്ക് തിരിഞ്ഞ് കിടക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ മൂന്ന് രൂപമാണ്. ഒന്നാമത്തേത് നമ്മുടെ തലഭാഗം, നമ്മുടെ തലഭാഗം വടക്ക് ഭാഗത്ത്, തല വടക്ക് ഭാഗത്ത്, കാല് തെക്ക് ഭാഗത്ത്, തല വടക്ക് ഭാഗത്ത്, കാല് തെക്ക് ഭാഗത്ത്. എന്നിട്ട് നമ്മുടെ ഈ വലത് കൈ വലത് ഭാഗത്തേക്ക് ചരിഞ്ഞിട്ട് കിടക്കുക. തലഭാഗം വടക്ക് ഭാഗത്ത്, കാലിൻ്റെ ഭാഗം തെക്ക് ഭാഗത്ത്, എന്നിട്ട് വലത്തേക്ക് ചെരിഞ്ഞ് കിടക്കുക. ഇതാണ് കിബിലയിലേക്കുള്ള കിടത്തമെന്നാണ്. അപ്പം അങ്ങനെ കിടക്കുക, അതൊരു കിടത്തമാണ്. നമ്മൾ ഇപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ നേരെ നിവർന്ന് കിടക്കലായിരിക്കും, അതായത് നിവർന്നിങ്ങനെ മലർന്ന് കിടക്കലായിരിക്കും. ഒരുപക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു റാഹത്തായ കിടത്തം അങ്ങനെയായിരിക്കും, ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് വലത്തേക്ക് കിടന്നിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് മാറാവൂ. അതായത് മയ്യത്തിനെ നമ്മൾ ഖബറിലേക്ക് ഇറക്കി വെക്കൂലേ, ആ ഒരു കിടത്തമാണ് ഇത് പറയുന്നത്. തല വടക്ക് ഭാഗത്ത്, കാല് തെക്ക് ഭാഗത്തായിട്ട് വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുക. ഇതൊരു രൂപം. രണ്ടാമത്തെ രൂപം, തലഭാഗം തെക്ക് ഭാഗത്തും കാലിൻ്റെ ഭാഗം വടക്ക് ഭാഗത്തുമായിട്ട് ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുക. തലഭാഗം തെക്ക് ഭാഗത്ത്, കാലിൻ്റെ ഭാഗം വടക്ക് ഭാഗത്തേക്കായിട്ട് കിടന്ന് എങ്ങനെ നമ്മുടെ ഇടത് ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കും, ഇടത് ഭാഗത്തേക്ക് ചരിഞ്ഞ്, അതും കിബിലയിലേക്ക് ഉള്ള ഒരു കിടത്തമാണ്. മൂന്നാമത്തെ കിടത്തം എന്ന് പറഞ്ഞാൽ കിബിലയിലേക്ക് കാലും മുഖവും വരുന്ന രൂപത്തിൽ കിടക്കാം. കിബിലയിലേക്ക്, അതായത് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മുടെ കാലും കിഴക്ക് ഭാഗത്ത് നമ്മുടെ തലയും വരുന്ന രൂപത്തിൽ കിടക്കുക. അതാണ് മയ്യത്തിനെ ആദ്യം നമ്മൾ കിടത്തുന്നൊരു കിടത്തമുണ്ട്, അത് ഈ കിടത്തമാണ്. അപ്പം ചോദിക്കും, ഉസ്താദെ കിബിലയിലേക്ക് കാല് നീട്ടാവോ, കിബിലയിലേക്ക് കാല് നീട്ടി കിടക്കാവോ? കിബിലയുടെ മുന്നിലേക്ക് കിബിലയിലേക്ക് കാല് നീട്ടി കിടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ജായിസാണ്. പക്ഷേ ഖുർആനിൻ്റെ മുമ്പിലോ ഖുർആനിലേക്കോ മാതാപിതാക്കളുടെ മുന്നിലോ കാല് നീട്ടി കിടക്കാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയോ മറ്റൊരു കാര്യം, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. പ്രത്യേകം ദുആ ചെയ്തിട്ട് വേണേ കിടക്കാൻ. പ്രത്യേകം ദുആ ചെയ്തിട്ട് വേണം കിടക്കാൻ. ദുആ ഒരുപാടുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പുള്ള ദുആ നമുക്കൊക്കെ അറിയാം അല്ലേ? വളരെ സിമ്പിളായിട്ടുള്ളൊരു ദുആയുണ്ട്. ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വ അഹിയ. ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വ അഹിയ. നമുക്കിടെ നമ്മുടെ മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയൊരു ദുആ. ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വ അഹിയ, അല്ലാഹുവേ നീയാണ് എന്നെ ജീവിപ്പിക്കുന്നവൻ, നീയാണ് എന്നെ മരിപ്പിക്കുന്നവൻ അല്ലാഹ് എന്നർത്ഥം വരുന്ന ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വഹിയ അല്ലെങ്കിൽ ബിസ്മിക്കല്ലാഹുമ്മ അഹിയ വമൂത്ത്, രണ്ടും തിരിച്ചും പറയാം, കുഴപ്പമില്ല. ഈ ഒരു ദിക്ർ പറയുക. അതോടൊപ്പം തന്നെ മറ്റൊരു ദിക്റുണ്ട്, ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇന്നംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫദു ബിഹി മിൻ ഇബാദിക സ്വാലിഹീൻ എന്നുള്ള ദീർഘമായ ദുആയുണ്ട്. ഇത് അറിയാവുന്നവർ പറയുക.
അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിക്കിടക്കുക വലിയ പ്രതിഫലമാണ്. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പത്ത് പ്രാവശ്യം വെറുതെ സ്വലാത്ത് ചൊല്ലിയിട്ട് ഇങ്ങനെ കിടന്നാൽ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടുമെന്നാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലി അങ്ങോട്ട് ഉറങ്ങിപ്പോയാൽ നമ്മൾ ഉറക്കത്തിൽ നമ്മുടെ സ്വലാത്ത് ഏറ്റു ചൊല്ലാൻ ഒരു മലക്കിനെ അള്ളാഹു തആല ഏൽപ്പിക്കുകയും നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ ആ മലക്ക് നമുക്ക് വേണ്ടി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു നൽകുകയാണ്. അതുകൊണ്ട് ചുരുങ്ങിയതൊരു പത്ത് പ്രാവശ്യമെങ്കിലും ഉറങ്ങുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ വമ്പൻ പ്രതിഫലമാണ്, വമ്പൻ കൂലിയാണ്. ഏറ്റവും അവസാനമായിട്ട് പന്ത്രണ്ടാമതായി പറയാനുള്ളത്, ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ദുആ പ്രത്യേകം സുന്നത്താണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഇതാണ് ആ ദുആ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ. അല്ലാഹുവേ, ഉറക്കമാകുന്ന മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് എന്നെ നയിച്ച അല്ലാഹ് നിനക്കാകുന്നു സർവസ്തുതിയും എന്നർത്ഥം വരുന്ന ഈ ദുആ പറയൽ പ്രത്യേകം സുന്നത്താണ്. അപ്പം നമ്മൾ ഉറക്കവുമായി ബന്ധപ്പെട്ട് മൂന്ന് ദുആകൾ പഠിച്ചു, മൂന്ന് ദുആകൾ നമ്മൾ മനസ്സിലാക്കി. ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട പന്ത്രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. പലതും നമ്മൾ ചെയ്യുന്നവരാണ്, പലതും നമുക്കറിയാവുന്നതാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ അബദ്ധത്തിൽ വിട്ടുപോവാറുള്ള കാര്യങ്ങളും ഈ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കണേ, നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് ദുആ എന്നാൽ വേഗത്തിൽ അല്ലാഹു തആല ഒന്നുകൂടി വേഗത്തിൽ അല്ലാഹു തആല ദുആ സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ദുആ രക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂറത്തുൽ ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് ചോദിക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർ റഹീമീനായ രാജാതിരാജനായ റഹ്മാനെ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും നീ നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഉസ്താദുമാര്, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാര്, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവര് ആരെല്ലാം ഉണ്ട്, എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്, ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കി തരണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ലാ. അല്ലാഹുവേ, മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ എല്ലാ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അള്ളാഹുവേ എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട്, കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ പടച്ചവനെ, പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അള്ളാഹുവെ, അദാബാകുന്ന മഴയെ തൊട്ട് കാക്കണേ അല്ലാ, ഷർറാകുന്ന മഴയെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. കഠിനമായ വെയിലുള്ള സ്ഥലങ്ങളുണ്ട്. അള്ളാഹുവേ പടച്ചവനെ, വെയിലിൽ നിന്നും നീ ഞങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. കഠിനമായ ചൂടിൽ നിന്നും രക്ഷയായി ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. മഴ നീ ഞങ്ങൾക്ക് അദാബാക്കല്ലേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربياني صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.